kashmir ഒരു മഞ്ഞുകാലത്തിന്റെ അവസാന നാളിലേക്ക് കടക്കുകയാണ്. വിഘടനവാദികളുടെയും തീവ്രവാദികളുടെയും സജീവ സാന്നിധ്യമുള്ള ബാരാമുള്ളയിലെ മഞ്ഞുമലകൾക്ക് മുകളിൽ ഇന്ത്യൻ പതാക ഉയർത്തി കാണിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അദ്ദേഹമാണ് മുഹമ്മദ് അൽത്താഫ്. baramulla എന്ന ചെറുപട്ടണത്തിൽ ഓട്ടോറിക്ഷ തൊഴിലാളിയായ ഒരു സാധാ കാശ്മീരി മുസൽമാനായ അദ്ദേഹത്തിന്റെ കൂടെ മഞ്ഞുമലകളുടെ മുകളിലെ ചന്ദൂസ എന്ന ഗ്രാമത്തിന്റെ കാഴ്ചകൾ കാണാനാണ് pathemariയുടെ ഇന്നത്തെ യാത്ര. മനോഹരമായ ഒരു kashmir ഗ്രാമമാണ് ചന്ദൂസ. നാഷണൽ ഹൈവേ 701-ന് സമീപത്തായി baramulla ടൗണിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ അകലെയാണ് ഈ മനോഹര ഗ്രാമമുള്ളത്. മഞ്ഞു പെയ്തു കിടക്കുന്ന പൈൻമരക്കാടുകൾ, അതിന്റെ പച്ചപ്പും മഞ്ഞിന്റെ തൂവെള്ള നിറവും കൂടി ചേർന്ന് പ്രകൃതിയൊരുക്കിയ മനോഹരമായ കാഴ്ചയാണ് എവിടെയും. 1980-90 കാലഘട്ടങ്ങളിൽ രക്തരൂക്ഷിതമായ നിരവധി പോരാട്ടങ്ങളാണ് തീവ്രവാദികളുമായി ബാരാമുള്ളയിലും പരിസര പ്രദേശത്തും നടന്നത്. ഇപ്പോഴും തീവ്രവാദികളുടെ സജീവ സാന്നിധ്യമുള്ള പ്രദേശങ്ങളായതുകൊണ്ട് തന്നെ ഇന്ത്യൻ ആർമിയുടെ ശക്തമായ കാവലിലും നിരീക്ഷണത്തിലുമാണ് ഈ പ്രദേശങ്ങൾ മുഴുവൻ. പ്രകൃതിയുടെ മനോഹരമായ കാഴ്ചകൾ കൊണ്ട് സമ്പന്നമായ ഈ പ്രദേശങ്ങളിൽ നിന്ന് tourisam അന്യമായി നിൽക്കുന്നത് തീവ്രവാദ ഭീഷണിയുള്ളതുകൊണ്ട് മാത്രമാണ്. കൃഷിയും കന്നുകാലി വളർത്തലും കൊണ്ട് ഉപജീവനം നടത്തുന്ന ഒരു ജനതയാണ് ഈ ഗ്രാമത്തിലുള്ളത്. വീടുകൾക്കെല്ലാം ഒരേ രൂപവും ഭാവവുമാണ്. തകരഷീറ്റുപാകിയ ചരിഞ്ഞ മേൽക്കൂരകൾ മഞ്ഞുകാലത്ത് മഞ്ഞ് കെട്ടി നിൽക്കാതിരിക്കാനുള്ള മുൻകരുതലാണ്. ശരിക്കു പറഞ്ഞാൽ baramulla ടൗണിന് തൊട്ടടുത്തുള്ള ഒരു മലമുകളിലാണ് ഈ ചന്ദുസ ഗ്രാമം എന്ന് പറയാം. ഗ്രാമത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ചെറുതെങ്കിലും താറിട്ട റോഡുകളുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് മഞ്ഞു പെയ്യുന്ന സമയത്ത് ഇതുപോലുള്ളൊരു കൊച്ചു ഗ്രാമത്തിൽ ഒന്നോ രണ്ടോ ദിവസം താമസിക്കുക എന്നത്. അടുത്ത വർഷം മഞ്ഞുമാസത്തിന്റെ തുടക്ക സമയത്ത് തന്നെ ഇവിടേക്ക് വരാമെന്ന് ഞാൻ മനസ്സിലുറപ്പിച്ചു. മഞ്ഞുമൂടിയ മലമുകളിലേക്ക് ആ കാണുന്ന ഓട്ടോറിക്ഷയിലാണ് ഞാൻ വന്നത്. ചുറ്റും മഞ്ഞുമൂടിയ ആപ്പിൾ തോട്ടങ്ങൾ, ഇലപൊഴിച്ചു നിൽക്കുന്ന പ്ലോപ്പർ മരങ്ങൾ, സുന്ദരമായ കാഴ്ചയാണ് ചുറ്റും. ഇലപൊഴിച്ചു നിൽക്കുന്ന ഈ ആപ്പിൾ മരങ്ങളൊക്കെ പൂത്ത് തളിർത്തു നിൽക്കും ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ. അപ്പോൾ കാശ്മീരിൽ ആപ്പിൾ വിളവെടുപ്പ് കാലമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ആപ്പിൾ വിളവെടുപ്പ് കാലം കാശ്മീരിന്റെ ഉത്സവ പ്രതീതിയുള്ള ഒരു കാലമാണെന്ന് പറയാം. ബാരാമുള്ളയും പരിസരത്തുമുള്ള ഗ്രാമങ്ങളിലെ ജനങ്ങളുടെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നാണ് ആപ്പിൾ കൃഷി.
നൂറുകണക്കിന് ഹെക്ടർ പ്രദേശത്താണ് ആപ്പിൾ കൃഷി ചെയ്യുന്നത്. കാശ്മീരിലെ ആപ്പിൾ വിളവെടുപ്പ് കാലം സാധാരണയായി സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ്. ആ സമയത്ത് ഈ ഗ്രാമത്തിൽ വന്നാൽ നിറയെ ആപ്പിൾ കായ്ച്ചു നിൽക്കുന്ന മറ്റൊരു ഗ്രാമമായിരിക്കും നമ്മൾ കാണുക. ഇവിടെ മാത്രം വിടരുന്ന പൂക്കളും ഇവിടെ മാത്രം വളരുന്ന മരങ്ങളും കൊണ്ട് പ്രശസ്തമായ നാടാണല്ലോ kashmir. ആ പ്രകൃതിയിലേക്ക് കണ്ണു തുറന്നുണരുന്ന ഇവിടുത്തെ ഗ്രാമീണരോട് നമുക്ക് അസൂയ തോന്നിപ്പോകും. ജനങ്ങൾ പൊതുവെ സമാധാനപ്രിയരും വളരെ സൗഹൃദ മനോഭാവമുള്ളവരുമായതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ടും അല്ലാതെയും ഇവിടെ വന്ന് ഈ ഗ്രാമീണ സൗന്ദര്യം ആസ്വദിക്കാവുന്നതാണ്. kashmir കാണാൻ വന്ന സഞ്ചാരികളാണെന്നറിയുമ്പോൾ തന്നെ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നാണെന്ന് പറയുമ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഗ്രാമീണരിൽ പലരും എന്നോട് സംസാരിച്ചത്. ആ കാണുന്നതാണ് ഈ ഗ്രാമത്തിലെ പ്രധാന കവല. ഏതാനും ചില പഴയ കെട്ടിടങ്ങൾ പ്രധാനമായും മരം കൊണ്ട് നിർമ്മിച്ചതാണ്. ഭിത്തിയിൽ പച്ച പെയിന്റ് അടിച്ച കെട്ടിടമാണ് ഇവിടുത്തെ പ്രധാന മോസ്ക്. ഒന്നോ രണ്ടോ കടകൾ മാത്രം പ്രവർത്തിക്കുന്ന ഈ കെട്ടിടങ്ങളാണ് ഈ ഗ്രാമത്തിൻ്റെ പ്രധാന ഭാഗം. തീർത്തും വിജനമായ പ്രദേശം. അവിടെ കണ്ട നാലഞ്ച് കാശ്മീരികളോട് ആ ഗ്രാമത്തെക്കുറിച്ച് ഞാൻ ചോദിച്ചറിഞ്ഞു. വളരെ സൗഹാർദ്ദത്തോടെ ആ ഗ്രാമത്തിൻ്റെ ജീവിത രീതികളെക്കുറിച്ചും അവിടുത്തെ കൃഷിയെപ്പറ്റിയുമൊക്കെ അവർ എന്നോട് സംസാരിച്ചു. വിഘടനവാദികളുടെ സാന്നിധ്യമുള്ള ഈ പ്രദേശത്ത് നിൽക്കുമ്പോൾ എനിക്കുള്ള ആശങ്ക ഞാൻ അവരോട് പങ്കുവച്ചു. അതൊക്കെ കഴിഞ്ഞ കാലങ്ങളാണെന്നും ഏതാനും ചിലർ ചെയ്യുന്ന പ്രവൃത്തിയുടെ ദുരിതമനുഭവിക്കുന്ന ഒരു ജനതയുടെ നേർചിത്രങ്ങളാണ് ഈ ഗ്രാമത്തിലുള്ളതെന്ന് തലതാഴ്ത്തിയാണ് അവർ എന്നോട് പറഞ്ഞു തീർത്തത്. ഡിസംബർ മുതൽ ഏപ്രിൽ അവസാനം വരെ ഇവിടെ മുഴുവൻ മഞ്ഞുമൂടി കിടക്കും. മഞ്ഞിൽ കുളിച്ചു നിൽക്കുന്ന മലഞ്ചെരുവുകളിലെ വീടുകളും ഇലപൊഴിഞ്ഞു നിൽക്കുന്ന ആപ്പിൾ മരങ്ങളും ഈ മഞ്ഞുകാലത്തും പച്ചപുതച്ചു നിൽക്കുന്ന പൈൻമരക്കാടുകളുമൊക്കെയായി മനോഹരമായ ഒരു പ്രദേശം. ഇദ്ദേഹമാണ് മുഹമ്മദ് അഷ്റഫ്. താഴെ കാണുന്ന കട്ടിയാവാലി എന്ന ഗ്രാമത്തിലാണ് താമസം. അവിടെ കണ്ട ആ വലിയ മോസ്കിനെ പറ്റിയും ആ ഗ്രാമത്തെക്കുറിച്ചും സംസാരിച്ചു. കേരളത്തിൽ നിന്നാണെന്നറിഞ്ഞപ്പോൾ വീട്ടിൽ വന്ന് കാശ്മീരി കാവ കുടിച്ചിട്ടാകാം യാത്ര എന്നായി. അഷറഫിന്റെ നിർബന്ധത്തിനു വഴങ്ങി ഞാൻ അദ്ദേഹത്തോടൊപ്പം ആ ഗ്രാമത്തിലേക്ക് നടന്നു. തീവ്രവാദ സാന്നിധ്യമുള്ളൊരു പ്രദേശം. ആ കാശ്മീരിയുടെ വീട്ടിലേക്ക് തെല്ലൊരു ഭയത്തോടെയാണ് പോകുന്നത്. മഞ്ഞിൽ പൊതിഞ്ഞു നിൽക്കുന്ന ആ വഴിയിലൂടെ തെന്നി വീഴാതെ ഞാൻ മെല്ലെ അഷറഫിന്റെ പുറകിലായി വീട്ടിലേക്ക് നടന്നു.
മുറ്റത്ത് മഞ്ഞിൽ കളിക്കുന്ന കുട്ടികൾ എന്നെയും എൻ്റെ ക്യാമറയെയും ഒരത്ഭുതത്തോടെയാണ് അവർ നോക്കിക്കണ്ടത്. പരിസരത്തെ വീടുകളിലുള്ള ആളുകൾ ഒളിഞ്ഞു നോക്കി അകത്തേക്ക് തന്നെ പോകുന്നുണ്ട്. ഇത് അഷറഫിൻ്റെ അച്ഛനും സഹോദരന്മാരുമാണ്. അവരോട് സംസാരിച്ചു നിൽക്കുമ്പോഴേക്കും കാശ്മീരി കാവയും ബിസ്ക്കറ്റുമായി അദ്ദേഹം വന്നു. ഊഷ്മളമായ ഒരു സ്വീകരണമാണ് ശരിക്കും എനിക്കവിടെ കിട്ടിയത്. വീടിൻ്റെ പുറകുവശത്ത് മഞ്ഞുമൂടിക്കിടക്കുന്ന ആപ്പിൾ തോട്ടങ്ങളും ഏതാനും ചില വീടുകളും കാണാം. എനിക്ക് തന്ന കാശ്മീരി കാവയ്ക്കും കാണിച്ച സ്നേഹത്തിനും മനസ്സുകൊണ്ട് നന്ദി പറഞ്ഞാണ് ഞാൻ അവിടെ നിന്ന് പോന്നത്. ഞാനിവിടെ കണ്ട വീടുകളിൽ ഭൂരിഭാഗവും ഒരു നിലയിൽ കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരു ജനതയുടെ നാടല്ല ഇതെന്നെനിക്ക് തോന്നി. ഇവിടെയുള്ള ജനങ്ങളിൽ ഭൂരിഭാഗം പേരും ശ്രീനഗറിലോ ബാരമുള്ളയിലോ ഉള്ള വിവിധ തരം തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണ്. കാശ്മീരിൽ എത്തുന്ന സഞ്ചാരികളുടെ ഇഷ്ട ലൊക്കേഷനുകളായ ഗുൽമാർഗിലും ശ്രീനഗറിലുമൊക്കെയുള്ള tourisam മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന നിരവധി പേരുണ്ട് ഈ ഗ്രാമത്തിൽ. താമസിക്കാനുള്ള ഹോട്ടലുകളോ ഹോം സ്റ്റേയോ ഒന്നുമില്ലാത്തതിനാൽ തന്നെ രാവിലെ വന്ന് വൈകുന്നേരം തിരിച്ചു പോകുന്ന രീതിയിൽ മാത്രമേ നമുക്ക് ഈ ഗ്രാമങ്ങളിലൊക്കെ വരാൻ പറ്റൂ. baramulla ടൗണിൽ റൂമെടുത്ത് അവിടെ നിന്ന് ഓട്ടോയിലോ ടാക്സിയിലോ ഇവിടെ വന്ന് ഈ ഗ്രാമീണ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് തിരിച്ചു പോകാം. AD 1508 പാക്കിൽ വഴി kashmir താഴ്വരയിൽ പ്രവേശിച്ച മുഗൾ ചക്രവർത്തിയായിരുന്ന അക്ബർ ബാരമുള്ളയിൽ ദിവസങ്ങളോളം ചെലവഴിച്ചിരുന്നു. അതുപോലെ തന്നെ 1620 kashmir സന്ദർശന വേളയിൽ ജഹാംഗീർ ചക്രവർത്തിയും ഏതാനും ദിവസം ബാരമുള്ളയിലായിരുന്നു താമസിച്ചത്. മുഗൾ ചക്രവർത്തിമാരെ പോലും ആകർഷിച്ച പ്രകൃതി മനോഹരമായ ഈ സ്ഥലത്ത് ടൂറിസവുമായി ബന്ധപ്പെട്ട യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ല എന്നത് വേദനാജനകമായ ഒരു കാര്യം തന്നെയാണ്. 2011 സെൻസസ് പ്രകാരം 71,000 ബാരമുള്ളയിലെ ജനസംഖ്യ. 79% സാക്ഷരതാ നിരക്കുള്ള baramulla കാശ്മീരിലെ ഏറ്റവും ജനസംഖ്യയുള്ള നാലാമത്തെ വലിയ പട്ടണമാണ്. ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ മലമുകളിലേക്ക് പോകുന്ന റോഡിലൂടെയാണ് ഇപ്പോൾ എൻ്റെ യാത്ര. റോഡിൻ്റെ ഇരുവശത്തും മഞ്ഞുമൂടിക്കിടക്കുന്ന ആപ്പിൾ തോട്ടങ്ങളാണ്. മഞ്ഞിൻ പുതപ്പണിഞ്ഞു നിൽക്കുന്ന മലഞ്ചെരിവുകൾ, അവിടെ ഇലപൊഴിച്ചു നിൽക്കുന്ന ആപ്പിൾ മരങ്ങൾ, മനോഹരമായ കാഴ്ചയാണ് ചുറ്റും. ആളുകളുടെ ബഹളമില്ലാതെ സ്വസ്ഥമായി കാശ്മീരിൻ്റെ ഗ്രാമീണ കാഴ്ചകൾ കാണണമെങ്കിൽ സ്ഥിരം ടൂറിസ്റ്റ് സങ്കേതങ്ങളിലേക്ക് പോകാതെ ഇത്തരം ഗ്രാമങ്ങളിലേക്ക് വരുന്നതായിരിക്കും നല്ലത്.
ഇവിടെയൊക്കെ കറങ്ങി ഈ ഗ്രാമത്തിന്റെ കാഴ്ചകളൊക്കെ ക്യാമറയിൽ പകർത്തുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു പ്രധാന കാര്യം, കവലകളിലോ വീടിനു പുറത്തോ ആളുകളുടെ സാന്നിധ്യം വളരെ കുറവാണ്. തണുപ്പുള്ള പ്രദേശങ്ങളായതിനാലാകാം ആളുകൾ റൂമിനുള്ളിൽ ഞെരിപ്പോടിനടുത്തായിരിക്കും കൂടുതൽ സമയവും തള്ളി നിൽക്കുന്നത്. 70 ലക്ഷം ജനങ്ങൾ വസിക്കുന്ന കാശ്മീരിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇങ്ങനെ മനോഹരമായ പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമാണ്. വിഘടനവാദവും തീവ്രവാദവും ഇല്ലായിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറിയേനെ ഈ നാട്. ദൂരെ മലമുകളിലും അതിൻ്റെ താഴ്വാരങ്ങളിലുമായി ഏതാനും ചില വീടുകൾ കാണാം. അതിലൊന്ന് ഈ നാട്ടിലെ പ്രൈമറി സ്കൂളാണ്. അവിടെ നിന്നുള്ള കുട്ടികളാണ് ആ മഞ്ഞുമല കയറി മുകളിലേക്ക് വരുന്നത്. പാകിസ്ഥാനിലെ തെക്കൻ വസീറിസ്ഥാൻ മേഖലയിൽ നിന്നുള്ള പഷ്തൂൺ ഗോത്രവർഗക്കാർ പാകിസ്ഥാൻ ആർമിയുടെ സഹായത്തോടെ 1947 ഒക്ടോബർ മാസത്തിൽ kashmir ആക്രമിക്കുകയും അന്ന് ബാരാമുള്ളയിൽ അക്രമികൾ നിരവധി സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുകയും നൂറുകണക്കിന് ഗ്രാമീണരെ കൊലപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ഇന്ത്യൻ പട്ടാളം kashmir തിരിച്ചു പിടിക്കുമ്പോഴേക്കും സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരെ അക്രമികൾ തട്ടിക്കൊണ്ടുപോയ ഒരു കറുത്ത അധ്യായം ഈ മനോഹരമായ ഈ നാടിനുണ്ട്. പിന്നീട് ഇങ്ങോട്ടുണ്ടായ നിരവധി തീവ്രവാദി ആക്രമണങ്ങൾ. 90കളിൽ കാശ്മീരിലേക്ക് സഞ്ചാരികളായി ആരും തന്നെ വരാത്ത സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശക്തമായ നടപടിയുടെ ഭാഗമായി തീവ്രവാദത്തെ ഒരു പരിധിവരെ തുടച്ചു നീക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ വർഷം ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് കാശ്മീരിലെത്തിയിരിക്കുന്നത്. തീവ്രവാദം മുഴുവനായി തുടച്ചു നീക്കുന്ന ഒരു കാലമുണ്ടെങ്കിൽ അന്നു മുതലായിരിക്കും കാശ്മീരിന്റെ സുവർണ കാലഘട്ടം ആരംഭിക്കുന്നത്. മഞ്ഞിൽ പുതഞ്ഞു നിൽക്കുന്ന മലഞ്ചെരുവുകളാണ് ചുറ്റും. അതിലൊന്നിൻ്റെ മുകളിലേക്ക് കയറാൻ എന്നെ അഷറഫ് നിർബന്ധിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നിർബന്ധത്തിന് വഴങ്ങി ഞാൻ മഞ്ഞു പുതച്ചു നിൽക്കുന്ന ആ മലമുകളിലേക്ക് ചിത്രീകരിച്ചുകൊണ്ട് നടന്നു. പൈൻമരങ്ങൾ തലയുയർത്തി നിൽക്കുന്ന മലഞ്ചെരുവുകളുടെ മനോഹരമായ കാഴ്ചയാണ് താഴെ. അഷറഫിനെ കൂടി ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞപ്പോൾ ഓട്ടോറിക്ഷയിൽ സൂക്ഷിച്ച ദേശീയ പതാകയെടുത്ത് ചിരിച്ചുകൊണ്ടാണ് അയാൾ എൻ്റെ ക്യാമറയ്ക്ക് പോസ് ചെയ്തത്.
ഏതാനും ചിലരുടെ പ്രവൃത്തിദോഷം കൊണ്ട് സംശയത്തിന്റെ മുൾമുനയിൽ ജീവിക്കുന്ന ഒരു ജനതയിൽ എന്നെപ്പോലുള്ള രാജ്യസ്നേഹിയായ ഒരുപാട് കാശ്മീരികളും ഈ മണ്ണിലുണ്ടെന്ന് വീഡിയോയിലൂടെ പറയണമെന്ന് അഷറഫ് എന്നോട് പ്രത്യേകം പറഞ്ഞു. ഇന്നലെ രാത്രിയുണ്ടായ മഞ്ഞുവീഴ്ചയിൽ മഞ്ഞിൽ പൊതിഞ്ഞുപോയ കാർ ഉയർത്താനുള്ള തയ്യാറെടുപ്പിലാണ് അയാൾ. ഇടയ്ക്ക് എൻ്റെ ക്യാമറയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുമുണ്ട്. കാശ്മീരിലെ ഒരു സ്ഥിരം കാഴ്ചയാണിത്. ഭാവിയിൽ മനോഹരമായ ഈ പ്രദേശവും കാശ്മീരിലെ ഒരു പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായി മാറും എന്ന ശുഭപ്രതീക്ഷയോടെയാണ് ഞാൻ ആ കൊച്ചു ഗ്രാമത്തിൽ നിന്ന് തിരികെ പോരുന്നത്.